ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഇളയച്ചനോട് ഇളയച്ചൻ ഇങ്ങനെ പറയുകയാണ്, ശ്രുതി സത്യങ്ങൾ പറയാതിരിക്കാനായിട്ട്, ശ്രുതി മോളെ ഇവനെ അങ്ങോട്ടേ കൂട്ടിക്കൊണ്ട് പോ. അപ്പോഴും നമ്മുടെ ശ്രുതിയുടെ കൈവിരൽ ഇളയച്ചൻ്റെ നേർക്കാണ് ഉയർന്നിരിക്കുന്നത്. ആ കൈവിരൽ മോടിച്ച് മടക്കി തിരിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ ഇളയച്ചൻ. ചന്ദ്രമതി പറയുന്നുണ്ട്, ഒന്നും തോന്നരുത് കേട്ടോ ഇളയച്ച, ഇവൻ ആദ്യമായിട്ടാ ഇങ്ങനെ. ആ ഇതൊക്കെ സാധാരണമല്ലേ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ കൊണ്ടുപോയി കിടത്ത്. എല്ലാ ആടുകളും കാണുമ്പോൾ പാവുക, അതിനെയൊക്കെ ജീവനോടെ വെട്ടിക്കൂട്ടണം. അപ്പൊ ഇളയച്ച എന്താ ഇത്, മതി നിർത്ത്, റൂമിൽ പോയി റെസ്റ്റ് എടുക്കുക ചെല്ല. ആ റെസ്റ്റ് എടുക്കാം റെസ്റ്റ് എടുക്കാം, അതാ നല്ലത് എന്നും പറഞ്ഞ് ഇളയച്ചനങ്ങ് പോയി. അങ്ങനെ ദേ പോണു ദേ പോണു എന്ന് ശ്രുതി പറഞ്ഞു. അതെ ഞാൻ പറയട്ടെ, വേണ്ട ഒന്നും പറയണ്ട, അയ്യോ എനിക്ക് പറയണം എന്ന് ശ്രുതി പറയുന്നുണ്ട്. ദേ നടക്ക് ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അതിനെ കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി സച്ചി ഇങ്ങനെ നോക്കുകയാണ്. സച്ചി ഒന്നും മിണ്ടിയില്ല കേട്ടോ. ചന്ദ്രമതിയുടെ ആ നോട്ടം കണ്ടിട്ട് സച്ചി പുച്ഛിച്ച് തള്ളുക ചെയ്തത്. അച്ചമ്മ ദേഷ്യപ്പെടുകയാണ്, സച്ചി ദേ ഇനി ഇങ്ങനെയൊന്നും ചെയ്തേക്കരുത്. അതിന് ഞാൻ ഒന്നും, ആ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുത്. അയ്യോ ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് എന്ന് രേവതിയോട് പറഞ്ഞപ്പോൾ രേവതി തല കുലുക്കുകയാണ് കേട്ടോ. മഹേഷും ആണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മഹേഷിന് സത്യങ്ങൾ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ സച്ചി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത പോലെയാണ്. ശ്രുതി അകത്തേക്ക് കൊണ്ടുപോയിട്ട് ചോദിച്ചു, എന്താ ശ്രുതി കാണിച്ചത്? അവനോ ഒരു മുഴിക്കുടിയൻ, അവനെപ്പോലെ ആവാനാണോ ശ്രുതിയുടെ ഭാവം? അവരെന്നെ കുടിപ്പിച്ചതാ, തട്ടി മാറ്റണ്ടേ? പിന്നെ കൈ പിടിച്ച് പുറകെ കെട്ടിയിട്ട് അണ്ണാക്കിലൊക്കെ ഒഴിച്ചു തന്നെ ഞാൻ എങ്ങനെയാ എന്ന് ശ്രുതി ചോദിച്ചു. ഓ ദേഷ്യം കൊണ്ട് എനിക്ക് എല്ലാം ശരിയാകും, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാ എല്ലാം ശരിയാകും. നീ വേണമെങ്കിൽ എൻ്റെ കൂടെ കിടന്നോ, അപ്പം നിൻ്റെ ദേഷ്യവും മാറും, ഒരു കുഴപ്പമില്ല, എല്ലാം സെറ്റ് സെറ്റ് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി, ഞാൻ വിരിച്ചു തരാം ഷീറ്റ്. അപ്പോഴേക്ക് ശ്രുതി അവിടെ ഇരുന്ന ഒരു പുസ്തകം എടുത്ത് ഇവൻ്റെ പുറത്തിട്ട് പൊതിരെ പൊതിരെ തല്ലാണ്. അയ്യോ അടിക്കല്ലേ അയ്യോ അടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഇനി കുടിക്കുവോ ഇനി കുടിക്കുവോ എന്നും ചോദിച്ചുകൊണ്ട്. പറയുന്നത് കേക്ക്, ഞാനല്ലാന്ന് പറഞ്ഞില്ലേ. ഏതായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഹാ എന്തായാലും മോരിന് നല്ല ടേസ്റ്റായിരുന്നു, വൺസ് മോർ കിട്ടുമോ? ശ്രുതി എൻ്റെ നിന്ന് അടിമേടിക്കരുത് കേട്ടോ, കിടക്കങ്ങോട്ട്. അതെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്തായാലും അതിൻ്റെ ടേസ്റ്റ് കൊള്ളാം. ശ്രുതിക്ക് എന്താ വീണ്ടും വേണോ അത്? അത് ഇച്ചിരി കിട്ടിയാൽ കൊള്ളാം. ശ്രുതിക്ക് ഞാൻ തരുന്നുണ്ട്, നാളെ നേരം വെളുക്കട്ടെ. നാളെ രാവിലെ അല്ല, കിട്ടുന്നെങ്കിൽ ഇപ്പം കിട്ടണം. ദേ മര്യാദക്കിരുന്നോണം കേട്ടല്ലോ. അതേ ശ്രുതി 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 ഞാനൊരു ഗ്ലാസ് അല്ലേ ചോദിച്ചുള്ളൂ, ജസ്റ്റ് ഒരു ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞവൻ്റെ ആക്ഷൻ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എന്തായാലും ശ്രുതിക്ക് ആകെ സങ്കടമായി. ചന്ദ്രമതിയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, ശ്രുതി ഉറങ്ങിയോ? ആ ശ്രുതി ഉറങ്ങി ആൻറ്റി. നീ അവളെ അവനെ വഴക്ക് വല്ലതും പറഞ്ഞോ? പിന്നെ വഴക്ക് പറയാതെ എങ്ങനെയാ? ആ സച്ചി അവനെ കുടിപ്പിച്ചതല്ലേ, നീ വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? നിന്റെ ഇളയച്ചൻ്റെ മുന്നിൽ വെച്ച് അവനെ അപമാനിക്കാനായിട്ട് അവൻ കരുതി കുട്ടി ചെയ്തതാ. അവനോട് ഞാൻ സംസാരിച്ചോളാം. അവൻ നല്ല വിഷമത്തിലാ. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയ അവൻ വലിയ നിലയിലെത്തും, അവൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും. അതുകൊണ്ടാ നിന്റെ ഇളയച്ചനോട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത്. സച്ചി കുടിപ്പിച്ചതാണെങ്കിലും സുധിയെക്കുറിച്ച് നിന്റെ ഇളയച്ചൻ മോശമായിട്ട് കരുതി കാണുമോ? ഇക്കാര്യം നിന്റെ അച്ഛനോട് അദ്ദേഹം പറഞ്ഞാൽ പ്രശ്നമാവില്ലേ? നിന്റെ അച്ഛന് സുധിയോടുള്ള ബഹുമാനം കുറയില്ലേ? അച്ഛനോടൊന്നും പറയരുതെന്ന് ഞാൻ ഇളയച്ഛനോട് പറയാം. അതിൻ്റെ കൂടെ ബിസിനസ്സിൻ്റെ കാര്യം കൂടി പറ കേട്ടോ. അവന് ബിസിനസ് തുടങ്ങാൻ സഹായിക്കാനായിട്ട് നിന്റെ ഇളയച്ഛനോട് പറ. അദ്ദേഹം നടത്തുന്ന ബിസിനസ് തന്നെ ഇളയച്ഛനെ നടത്തട്ടെ. ആ അങ്ങനെയാണെങ്കിൽ ശ്രുതിക്ക് ഇറച്ചിക്കട ഇട്ട് കൊടുക്കേണ്ടി വരും എന്ന് ശ്രുതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ എന്തേ ആലോചിക്കുന്നത്? ആ ഏ ഒന്നുമില്ല, ആ ബിസിനസ്സൊന്നും വേണ്ട, എന്തായാലും ഇഷ്ടമുള്ള ബിസിനസ് ശ്രുതി ചെയ്യട്ടെ. അതെ, എന്ത് ബിസിനസ്സാണെങ്കിലും എന്തായാലും നിൻ്റെ ശ്രുതി എന്ത് ബിസിനസ് ശ്രുതിക്ക് കൊടുത്താലും ആ ബിസിനസ് വെട്ടൊന്ന് മുറി രണ്ടെന്ന രീതിയിൽ ചെയ്യും. ആ ഇളയച്ചൻ്റെ ബിസിനസ്സും അതുപോലെ തന്നെയാണ്. അത് വേണ്ട, ശ്രുതിക്ക് വേറെ കുറേ ഐഡിയാസ് ഉണ്ട്. എന്നാൽ നിൻ്റെ അച്ഛനോട് സംസാരിച്ച് ശ്രുതിയുടെ ഐഡിയയിലുള്ള ആ അതൊക്കെ ചെയ്യാനായിട്ട് പറ. അവൻ്റെ ജാതകത്തിലുണ്ട് അവൻ ഉയർന്ന നിലയിലെത്തുന്ന. ബിസിനസ് തുടങ്ങിയാൽ ഉറപ്പായിട്ടും അവൻ ഒരു നിലയിലെത്തും. നിൻ്റെ ഇളയച്ചനോട് സഹായിക്കണ കാര്യം പറ. ആ ഞാൻ പറയാം. ആ ശരി, എന്നാ മോള് പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് പോവാ. ഇവർ ബിസിനസ് കയറി പിടിച്ചിരിക്കുകയാണല്ലോ ഭഗവാനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല താനും എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ശ്രുതി കേൾക്കുകയാണ് അതിലെ പാസ് ചെയ്ത് പോയപ്പോൾ ഈ സച്ചിയും മഹേഷും തമ്മിലുള്ള സംസാരം. എന്തൊരു കുടിയാണ് നിന്റെ അവളുടെ മലേഷ്യക്കാരൻ ഇളയച്ചൻ കുടിച്ചത്. ഉയ്യോ, മദ്യം നൽകി മലേഷ്യക്കാരൻ്റെ ഉള്ളറിയാനായിരുന്നു ആയിരുന്നു നിന്റെ പ്ലാൻ, അത് നടന്നില്ല. അപ്പം ഞാൻ സംശയിച്ചതുപോലെ തന്നെയാ കാര്യങ്ങൾ. ബീരാനെ കുടിപ്പിച്ചത് എന്താ ഏതാന്നറിയാൻ വേണ്ടി തന്നെയാ. അതിനിടയിൽ സുധിയേയും കുടിപ്പിച്ചു. ആ ഇന്ന് മിസ്സായി, നാളെ ഉറപ്പായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കും. അദ്ദേഹത്തെ കൊണ്ട് ഞാൻ എല്ലാം പറയിപ്പിക്കും. ഈ മലേഷ്യക്കാരനൊരു കേടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ പറയുന്ന കേൾക്കാത്ത അദ്ദേഹം ബലം പ്രയോഗിച്ച് സുധിയെ കുടിപ്പിച്ചു. നമ്മൾ എത്ര പറഞ്ഞതാ, എന്നിട്ട് ആ കുറ്റം തന്ത്രപരമായിട്ട് നിന്റെ തലയിലിട്ടു. ആ നല്ല അടി പറ്റിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പ്രശ്നമാവും, വീട്ടിൽ സന്തോഷം നശിപ്പിക്കണ്ടെന്ന് കരുതിയാ ഞാൻ ഒന്നും മിണ്ടാത്തത്. അദ്ദേഹം ഇപ്പം മാന്യനായി, എല്ലാവർക്കും മുന്നിൽ ഞാൻ തെറ്റുകാരനായി. അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയെ കുടിപ്പിച്ചത് അദ്ദേഹമാണെന്ന്. ആ എന്തായാലും ശ്രുതി ശ്രുതി റോഡരികിൽ ഓഫായി കിടന്നത് നമ്മൾ രക്ഷിപ്പിച്ചു. എന്തായാലും ഇളയച്ചനായിരുന്നെങ്കിൽ മോനെപ്പോലെ കാണേണ്ടവൻ ഇങ്ങനെ കുടിപ്പിക്കുവോ? അപ്പം അയാൾ ഇളയച്ചനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം അങ്ങേര് മലേഷ്യക്കാരനൊന്നുമല്ല, നാട്ടിലെവിടെ ഉള്ളതാ. അദ്ദേഹം പാർലറിൽ പാർലറായിട്ടെത്തിയും അദ്ദേഹവും ചേർന്ന് നാടകം കളിക്കുക. അതെനിക്ക് മനസ്സിലായി. അദ്ദേഹം മലേഷ്യയിൽ നിന്ന് വന്നോ എന്ന സംശയമായിരുന്നു. പിന്നെ ഇപ്പം ഇളയച്ചൻ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ശ്രുതി ആകെ പേടിക്കുക കേട്ടോ. അദ്ദേഹം പാർലർ ഇടത്തിയുടെ ഇളയച്ചനാണോ അല്ലയോ എന്ന് നാളെ ഞാൻ കണ്ടുപിടിക്കും, നോക്കിക്കോ. ഈശ്വരാ, അവൻ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി. എല്ലാത്തിനും കാരണം ആ ബീരാന. അയാൾ ഇവിടെ നിൽക്കുന്നത് ഇനി അപകടമാണ്, അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവാണ്. എന്തായാലും ബീരാൻ്റെ അരികിലേക്കാണ് ശ്രുതി നേരെ ചെന്നത്. ബീരാനാണെങ്കിൽ കൂർക്കം വലിച്ചുകൊണ്ട് ഉറങ്ങുമായിരുന്നു. കൂർക്കം വലി കാണാൻ പോലും നല്ല രസമാണ്. എഴുന്നേക്കടോ, എഴുന്നേക്ക്, ആട്ടം തലയില്ല, നീ പോയിട്ട് നാളെ വാ എന്നൊക്കെ പറഞ്ഞു. നിങ്ങളുടെ തലമണ്ടയ്ക്ക് തരുവാ വേണ്ടത്, എഴുന്നേക്കങ്ങോട്ടാ. അങ്ങനെ ചാടി എഴുന്നേറ്റു. പേടിച്ചു കരയുവാണേ. ഓ, ശ്രുതിയായിരുന്നോ? ഞാൻ കുറച്ചധികം സമയം ഉറങ്ങിപ്പോയോ? സോറി ശ്രുതി. ഹാ, എഴുന്നേറ്റു, രാവിലെയായി എന്നും പറഞ്ഞുകൊണ്ട് ബീരാൻ എഴുന്നേറ്റു. ഇന്നത്തെ എൻ്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? അഭിപ്രായം ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ശ്രുതി ദേഷ്യത്തോടെ വന്ന് നോക്കുക. ഇന്നത്തെ എൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു? പറ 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 പറ. ശ്രുതിയുടെ നോട്ടം കണ്ട എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ വന്നപ്പം പോലും നോക്കുന്നതാ, ഒരിടത്ത് ക്യാമറയും കാണുന്നില്ല, ക്യാമറമാനെയും കാണുന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ശ്രുതി ശ്രുതി എങ്ങനെയാ കുടിച്ചത്? വായിലൂടെ. നിങ്ങളല്ലേ ശ്രുതിയെ കുടിപ്പിച്ചത്? അയ്യോ ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്യൂ ശ്രുതി? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനല്ല ശ്രുതിയെ കുടിപ്പിച്ചത്, ആ സച്ചിയും കൂട്ടുകാരും ചേർന്നിട്ടാ. അപ്പോൾ ബീരാനിട്ടൊരു തല്ല് കൊടുത്തു ശ്രുതി. സത്യം പറ, നിങ്ങളല്ലേ ശ്രുതിയെ കുടിപ്പിച്ചത്? ദേഷ്യപ്പെടല്ലേ, ഞാൻ തന്നെയാ കുടിപ്പിച്ചത്. എന്തിനാ നിങ്ങൾ ശ്രുതിയെ കുളി കുടിപ്പിച്ചത്? അത് ഒരു ഇളയച്ചൻ്റെ സ്നേഹം കാണിച്ചതായിരുന്നു. ഇളയച്ചൻ എന്തിനാ നിങ്ങളിവിടെ വരുത്തിയത്? അത് മറന്നിട്ട് തനി സ്വഭാവം കാണിക്കുകയാണല്ലേ? അതെ, ഒരു തെറ്റും ഏത് ബീരാനും പറ്റും, ഇനി അങ്ങനെ ഉണ്ടാവില്ല. എനിക്ക് ചുറ്റും ക്യാമറയും ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ, എനിക്ക് ചുറ്റും ക്യാമറയുണ്ട്, അതുകൊണ്ടാണല്ലോ കുടിപ്പിച്ച കാര്യം നീ അറിഞ്ഞത്. ആ ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ നിങ്ങളുടെ ഇറച്ചിക്കടയിൽ ആടിനെ കെട്ടിത്തൂക്കി അറക്കാറില്ലേ, അതുപോലെ ഞാൻ അറുത്തേനെ. അയ്യോ വേണ്ട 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 വേണ്ട, സോതി സോറി ശ്രുതി, തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്ക്. ഇന്നലെ ഷൂട്ട് ചെയ്തൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറ. നാളെ പുതിയൊരു ഷെഡ്യൂൾ ആരംഭിക്കും. ഞാൻ നാളെ പുതിയൊരു അഭിനയ ശൈലിയെ പുറത്തിറക്കാൻ പോകുന്നത്. മോഹൻലാൽ സാറിൻ്റെയും മമ്മൂട്ടി സാറിൻ്റെയും അഭിനയം കൂട്ടിക്കുഴച്ച് ഒന്നാക്കിയിട്ടുള്ളൊരു അഭിനയം. നാളെ എൻ്റെ അഭിനയം കണ്ട് നീ ഞെട്ടും. മതി മതി ഞെട്ടിപ്പിച്ചതൊക്കെ, നാളെ സ്ഥലം വിട്ടോണം നാട്ടിലേക്ക്. അയ്യോ നാളെ നാട്ടിലേക്ക് പോകാനോ? ഞാൻ എൻ്റെ അഭിനയം പൂർണ്ണമായിട്ടും പുറത്തെടുത്തിട്ടില്ല, അതിനെനിക്ക് രണ്ട് മൂന്ന് ദിവസം കൂടെ വേണം. നിങ്ങൾ അഭിനയിച്ചത് മതി, നാളെ തന്നെ തിരികെ പൊക്കോണം. നാളെ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലിസ്റ്റും കൊടുത്തിരുന്നു. അതേ പെട്ടെന്ന് പോയ സംശയം തോന്നിയില്ലേ?
എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു സംശയം തോന്നത്തില്ല, നാളെ നിങ്ങൾക്ക് രാവിലെ ഒരു ഫോൺ വരും. ആ ശരിയാ ശരിയാ ശരിയാ, നാളെ രാവിലെ എനിക്ക് ഫോൺ വരും. എത്ര ആടുകളെ വേണമെന്ന് ചോദിക്കാൻ. ഇതൊക്കെ നിനക്ക് എങ്ങനെയാ മനസ്സിലായത്? ആ ഫോണല്ല ഈ ഫോൺ. പിന്നെ ഏത് ഫോൺ? നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമില്ലാന്നും പറഞ്ഞ് നാളെ ഓ നിങ്ങൾക്ക് ഫോൺ വരും. അയ്യോ, എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി? ഞാനിങ്ങോട്ട് വന്നപ്പോൾ രണ്ട് കിലോ മട്ടൻ മേടിച്ചു കൊടുത്തിട്ടാണല്ലോ വന്നത്. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി? ഒച്ച വെക്കാതെ, നിങ്ങളുടെ ഭാര്യയ്ക്ക് അസുഖമില്ല, ഞാൻ അഭിനയിക്കും നിങ്ങളുടെ ഭാര്യയ്ക്ക് അസുഖം ഉണ്ടെന്നും പറഞ്ഞ്. ഓ, കഥയിലെ കാര്യമാ. അപ്പം നീ അഭിനയിക്കുന്നുണ്ടോ? എൻ്റെ ഭാര്യയായിട്ടാ? ആ ആർട്ടിസ്റ്റ് എന്നെ നിന്നെ പോലെ സുന്ദരിയാണോ? ദേ കൊല്ലും, നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവൂല. എൻ്റെ ഭഗവാനെ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് പോകാനായിട്ട് ഞാനൊരു കഥയുണ്ടാക്കുന്നതാ. ഓഹോ, നിന്റെ വകയും കഥയോ? നീ കൊള്ളാലോ. ജോഷി സാറിൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണോ നീ കഥയ്ക്ക് ട്വിസ്റ്റ് ഉണ്ടാക്കുന്നത്? ഓ, ഇയാളുടെ കഴുത്തെ പിടിച്ച് ചിരിക്കാൻ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് ശ്രുതിക്കട്ടോ. നാളെ ഇളയമ്മയ്ക്ക് സുഖമില്ലാന്നും പറഞ്ഞ് എനിക്ക് ഫോൺ വന്നു എന്ന് ഞാൻ പറയും. ആ സമയത്ത് നിങ്ങളിവിടുന്ന് പോണം. അപ്പം ഏതിളയമ്മ? നിങ്ങൾ എൻ്റെ ഇളയച്ചനല്ലേ? അപ്പം നിങ്ങളുടെ ഭാര്യ എൻ്റെ ഇളയമ്മ അല്ലേ? അവർക്ക് സുഖമില്ല, അപ്പം അവർക്ക് പെട്ടെന്ന് ഇവിടുന്ന് നിങ്ങൾക്ക് പോകണം എന്ന് ഞാൻ പറയും. അങ്ങനെ പെട്ടെന്ന് പോകാൻ പറയല്ലേ, ഒരു കോൾ ഷീറ്റൂടെ എനിക്ക് താ. നയൻ ടു നയൻ വേണമെന്നില്ല, ഒൻപത് മുതൽ രണ്ട് തന്നാലും മതി. അയ്യോ, അഭിനയിച്ചതൊക്കെ മതി. നാളെ രാവിലെ നിങ്ങളുടെ ബാഗ് എടുത്ത് വിട്ടോണം. അപ്പോൾ ജോഷി സാറിൻ്റെ സിനിമയിലെ ചാൻസ് നിങ്ങൾ നാട്ടിൽ ചേർന്ന് എൻ്റെ ഫ്രണ്ട് മീരയെ കാണ്, അവൾ ചാൻസ് വാങ്ങി തരും. ആണോ? അയ്യോ, വളരെ നന്ദി ശ്രുതി, വളരെ നന്ദി. ഈ മുറിയിൽ നിന്ന് നാളെ മാത്രം നിങ്ങൾ പുറത്തിറക്കാവുള്ളൂ. ഭാര്യയ്ക്ക് സുഖമില്ല എന്നും പറഞ്ഞ് ഞാൻ ഫോൺ വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ കരഞ്ഞങ്ങോട്ട് അഭിനയിച്ചേക്കണം കേട്ടല്ലോ. ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കണം. എൻ്റെ ഭാര്യയെ ഇപ്പം കാണണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വിട്ടോണം കേട്ടോ. ആ, അഭിനയിക്കാൻ എനിക്ക് പ്രത്യേകം പറഞ്ഞു തരണോ? ആ, എന്നാ കിടന്നുറങ്ങ. ഉറങ്ങി ഉറങ്ങി ഞാൻ മടുത്തു എന്ന് വീരാൻ. ശോ, അവളുടെ ഭർത്താവിനെ ഞാനാ കൊടുപ്പിച്ചെന്ന് അവൾ കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. അല്ല, ഈ മുറിയിൽ ഇത് എവിടെയാണ് ക്യാമറ വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് കട്ടിലിനടി സഹിതം കുനിഞ്ഞു നോക്കുക കേട്ടോ. ഹിഡൻ ക്യാമറയാ, ഏത് സമയത്തും ജാഗ്രതയോടെ ഇരിക്കണം. വെറുതെ അഭിനയം കിടക്കാം, ക്യാമറയിൽ കിടക്കട്ടെ. ശൃംഗാരം എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കോപ്രായം കാണണം. രൗദ്രം എന്നും പറഞ്ഞിട്ട് ഓരോ കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തേക്ക് ഇത്ര മതി, ഇനി കിടന്നുറങ്ങാം. അങ്ങനെ കിടന്നുറങ്ങാണ്. കട്ടിലേക്ക് കിടന്നു കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ഒരു അഭിനയോടെ കഴിച്ചു വെച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് കൂർക്കം വലിച്ചുറങ്ങുക. കൂർക്കം വലിയൊക്കെ കേൾക്കാൻ നല്ലൊരു താളമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ചന്ദ്രമതി എല്ലാവർക്കും ചായയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. അമ്മേ, ചായ ഞാൻ എടുത്തു തരില്ലായിരുന്നോ? അയ്യോ, ഞാൻ നിന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞ് അമ്മ വഴക്ക് പറയുമ്പം നിനക്ക് സന്തോഷിക്കണം അല്ലേ? എനിക്ക് സന്തോഷിക്കാൻ വേറെ എത്രയോ കാരണമുണ്ട്. അതെ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ നീയാ. നിന്റെ അടവൊക്കെ ഇവിടെ നടക്കും. നീ അങ്ങോട്ട് വാട്ടോ, ഞാൻ കാണിച്ചു തരാവേ എന്നും പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ വഴക്ക് പറഞ്ഞിട്ട് പോവുക. ഇതൊക്കെ ശീലമായതുകൊണ്ട് തന്നെ രേവതിക്ക് ആ പിന്നെ ഒരു കൂസലുമില്ല.
എന്തായാലും അച്ചമ്മയും രവീന്ദ്രനും കൂടി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സച്ചി മഹേഷും വന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട്, ആഹാ അച്ഛ ഇന്നെങ്ങും കറങ്ങാൻ പോയില്ലേ? അമ്മയോട് വിശേഷമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ചായയായിട്ട് വരികയാണ് നമ്മുടെ ചന്ദ്രമതി. ഓ, ഇപ്പം മനസ്സിൽ വിചാരിച്ചോളൂ ഒരു ചായ കുടിക്കണമെന്ന്. അപ്പോഴേക്കും ചന്ദ്ര ചായയായിട്ട് വന്നു. ഇങ്ങോട്ട് താ ചന്ദ്ര എന്നും പറഞ്ഞ് രവീന്ദ്രൻ കൈ നീട്ടാ. പിന്നെ ഇത് നിങ്ങൾക്കുള്ളതല്ല, ശ്രുതിയുടെ ഇളയച്ചനുള്ളതാ. സുന്ദർദാസേട്ടാ വാ ചായ കുടിക്കാം. ഏട്ടനോ? ആ പണക്കാരനല്ലേ, എങ്ങനെയാ പേര് വിളിക്കുക? പണക്കാർ വന്നപ്പോൾ അച്ഛനെ മറന്ന അച്ഛാ ഒരു ചായ പോലും ഇല്ല. പിന്നെ നീയാണോ ചായ ഉണ്ടാക്കി കൊടുക്കാറ്? രവിയേട്ടാ അവനോട് മിണ്ടായിരിക്കാൻ പറ, അതാ നല്ലത്. അങ്ങനെ ബീരാൻ വന്നു കേട്ടോ. സുന്ദർദാസ് ഏട്ടൻ വന്നു. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. ദാ ചായ എന്നും പറഞ്ഞ് ചന്ദ്രമതി ചായ കൊടുത്തു കേട്ടോ. പിന്നെ ഇന്ന് എന്താ ഭക്ഷണം, സ്പെഷ്യൽ വല്ലതും ഉണ്ടോ? അപ്പം അച്ഛമ്മ പറഞ്ഞു, പിന്നെ ഇല്ലാതെ ഇവിടെ അടുത്തൊരു ആടിനെ വെട്ടുന്നുണ്ട്, കുറച്ച് ഇറച്ചി കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആടിനെ വെട്ടുന്നുണ്ടെന്നോ? എന്നിട്ട് എന്നോട് എന്താ പറയാതിരുന്നത്? അപ്പം സച്ചി ചോദിച്ചു, അതെന്തിനാ നിങ്ങളോട് പറയുന്നത്? അല്ല, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. ഞാൻ ഇതുവരെ ആടിനെ വെട്ടുന്നത് കണ്ടിട്ടില്ല, അതുകൊണ്ടാ. ഓ ഓ ഓ ഓ ഓ എന്നും പറഞ്ഞ് തല കുലുക്കുകയാണ് കേട്ടോ സച്ചി. എന്തായാലും സച്ചിക്ക് എന്തോ സംശയം തോന്നിയെന്ന് മനസ്സിലായ ബീരാൻ പെട്ടെന്ന് തന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. രേവതി ചായ കൊണ്ടുവന്നു. അതെ, ഇന്നിവിടെ മട്ടൻ ചാംസും മട്ടൻ കറിയും മട്ടൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ സുന്ദർദാസ് പറഞ്ഞു, ബീരാൻ പറഞ്ഞു, അതെ മട്ടൻ തല കീറിയിട്ട് ഫ്രൈ ഉണ്ടാക്കണം, അതും ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും വേറെ വേറെ സൈസിൽ വേണം കഷ്ണം വെട്ടാനായിട്ട്, എല്ലാവർക്കും അറിയത്തില്ല. എന്നാൽ പിന്നെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ തന്നെ വെട്ട്, നിങ്ങൾക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള പോലെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. പെട്ടെന്ന് തന്നെ സുന്ദർദാസ് തലയും കുനിച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. ശ്രുതി അകത്തു നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി സച്ചിയോട് പറഞ്ഞു, നീ മിണ്ടാതിരുന്നേ, ഇളയച്ചാ ഇളയച്ചന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്, വേറെ എന്തേലും വേണം പറയണം കേട്ടോ, നിങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം. ഇതൊക്കെ ശ്രുതിയുടെ അച്ഛനോട് ചെന്ന് പറയണം. ശ്രുതിയുടെയും ശ്രുതിയുടെ വീട്ടുകാരോടൊക്കെയുള്ള ഞങ്ങളുടെ സ്നേഹം അദ്ദേഹം അറിയട്ടെ. അദ്ദേഹത്തോട് പെട്ടെന്ന് ശ്രുതിയെ ഞങ്ങളെയൊക്കെ കാണാനായിട്ട് വരണം, അങ്ങനെ പറയണം. ശ്രുതി ബിസിനസ് തുടങ്ങാനായിട്ട് വൈകിക്കൂടാ. ആ എല്ലാം ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട്, അദ്ദേഹത്തെ കൂട്ടിയിട്ട് വരിക എന്നുള്ളത് എൻ്റെ കടമയാണ്, എൻ്റെ കടമ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുന്ദർദാസ് ഇയാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ശരിയാവൂല എന്നകത്ത് നിന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ ശ്രുതി ഫോൺ വിളിച്ചിട്ട് വരിക. ഹലോ, എപ്പോഴാ ആൻറ്റി? ആ ഇപ്പം എങ്ങനെയുണ്ട്? ആ ആണോ? അയ്യോ അങ്കിൾ ഇവിടെയുണ്ട്. ആ കുറേ കാലത്തിന് ശേഷം അങ്കിൾ കാണാൻ വന്നതല്ലേ? എന്താ ശ്രുതി എന്താ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം ഒരു നിമിഷമേ, ആണോ ഇന്ന് തന്നെയോ? ഇന്ന് തന്നെ വരണമെന്നോ? ഈശ്വരാ, ഇളയച്ചൻ വന്നതുകൊണ്ട് എല്ലാവരും സന്തോഷത്തിലായിരുന്നല്ലോ, ഇന്നെങ്ങനെയാ എന്നൊക്കെ ശ്രുതി ചോദിക്കാം. പക്ഷെ അവിടുത്തെ സിറ്റുവേഷനൊക്കെ എനിക്ക് മനസ്സിലായി. ശോ കഷ്ടം തന്നെ കേട്ടോ.
ആ ശരി ആൻറ്റി, ഞാൻ വരാൻ പറയാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്താ ശ്രുതി, എന്താ? ഏ ആരാ വിളിച്ചത്? ഏ എന്താ നീ വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നത്? ഇളയമ്മയ്ക്ക് നല്ല സുഖമില്ലാന്ന്. ഏ അവിടെ നിന്ന് കോള് വന്നതാ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, ആൻറ്റിയാ വിളിച്ചതാ, ഇളയമ്മയുടെ അനിയത്തി. ഏതളയമ്മ എന്ന് പെട്ടെന്ന് നമ്മുടെ ബീരാൻ ചോദിക്കുന്നത് കേട്ട് ഞെട്ടി കേട്ടോ എല്ലാവരും. സച്ചിക്ക് അന്നേരം എന്തോ സംശയം വീണ്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.